അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിറിൻ്റെ ആദ്യത്തെ രാവും അതുപോലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടെയാണ് ഇന്ന്. ഇന്നത്തെ ഈ രാവിലും നാളത്തെ പകലിലുമായിട്ട് അല്ലാഹു തആല നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ഏതാണ് ആ പ്രവൃത്തി? സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ ഈ ഒരു ദിക്റിനെ 11 വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ജമാദുൽ അവ്വലിൻ്റെ ആദ്യത്തെ രാവും ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയായിട്ടുള്ള ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ ഏത് കാര്യമായാലും അല്ലാഹു തആല അത് നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ചിലപ്പോൾ നമ്മൾ ചില ആഗ്രഹങ്ങൾ ഒരിക്കലും അത് നടന്ന് കിട്ടില്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചതായിരിക്കാം. എന്നാൽ ആ ഒരു ആഗ്രഹങ്ങൾ പോലും നിങ്ങൾക്ക് നടന്ന് കിട്ടുന്ന ആ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലേണ്ടത് ഇതാണ്: ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ഒരു ദിക്റിനെ നിങ്ങൾ മനഃപ്പാഠമാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് 11 വട്ടം നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ദുആ അല്ലാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരും. അത് ഏത് കാര്യമായാലും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇഹലോകത്തേക്കും പരലോകത്തേക്കും നമുക്ക് ഖൈറായിട്ടുള്ള ഏത് ആഗ്രഹമാണെങ്കിലും അല്ലാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ രാവും നാളത്തെ പകലും. കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവ് കൂടെയാണ്. വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും അല്ലാഹു തആല ദുആകൾക്ക് പ്രധാനമായിട്ടും ഉത്തരം നൽകുന്ന ഒരു ദിവസം കൂടെയാണ്. അപ്പം നിങ്ങൾ ഇന്നത്തെ രാവും അതുപോലെ ജമാദുൽ ആഖിറിൻ്റെ ഒന്നാമത്തെ രാവാണ് ഇന്ന്. ഇന്നത്തെ ഈ ഒരു രാവിൽ ഈ ഒരു ദിക്റിനെ നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് പറഞ്ഞ് റബ്ബിനോട് നിങ്ങൾ കൈകൾ ഉയർത്തി ദുആ ചെയ്ത് നോക്കൂ. അല്ലാഹു തആല ആ ഒരു കാര്യം നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.